പരിശുദ്ധ അമ്മയുടെ കുറച്ച് പ്രാർത്ഥനകൾ. നിങ്ങൾ ഈ പ്രാർത്ഥനകൾ ചൊല്ലിത്തീരും മുൻപ് തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചു തുടങ്ങുന്ന ഏറെ ശക്തിയുള്ള പ്രാർത്ഥനകളാണ്. ഈ പ്രാർത്ഥനകളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയും മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. വീഡിയോ കണ്ടു തീരും മുമ്പ് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ എന്തു തന്നെയായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പരിശുദ്ധ അമ്മയുടെ ഏറെ പ്രിയപ്പെട്ട കുറച്ച് പ്രാർത്ഥനകൾ നമുക്കൊന്ന് പങ്കുവെക്കാം. മറിയമേ നിർമ്മല കന്യകെ, എൻ്റെ ഹൃദയത്തിലുള്ള ശുദ്ധമായ സ്ഫടികം നിൻ്റെ ശക്തിയാണ്. സുരക്ഷിതമായ ശക്തിയേറിയ അങ്ങയുടെ സ്നേഹം നീ ഒരു പരിചയവും സംരക്ഷണവും കൂടിയാണ് ഞങ്ങൾക്ക്. മറിയമേ, നീ നിർമ്മലയും സമാനതകൾ ഇല്ലാത്തവളുമാണ്. ഒരേ സമയം കന്യകയും അമ്മയുമാണ്. മലിനമല്ലാത്ത യാതൊന്നിനുമില്ലാതെ സൂര്യനെപ്പോലെ സുന്ദരിയാണ് നീ. നിന്റെ ആത്മാവിൻ്റെ പ്രതിച്ഛായയുമായി താരതമ്യം ചെയ്യാൻ യോഗ്യമായ ഒന്നും ഈ ഭൂമിയിൽ ഇല്ല. നിന്റെ സൗന്ദര്യം 3 തവണ പരിശുദ്ധൻ്റെ കണ്ണിനെ ആകർഷിച്ചു. അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. നിത്യസിംഹാസനത്തെ ഉപേക്ഷിച്ചു. നിന്റെ ഹൃദയത്തിൽ നിന്ന് ശരീരവും രക്തവും സ്വീകരിച്ചു. കന്യകയുടെ ഹൃദയത്തിൽ 9 മാസം ഒളിഞ്ഞിരുന്നു. ഹേ അമ്മേ കന്യകേ, ഇതും ആർക്കും മനസ്സിലാകില്ല. അനന്തമായ ദൈവം ഒരു മനുഷ്യനാകുന്നു. അത് സ്നേഹവും അവൻ്റെ അദൃശ്യവുമായ കാരുണ്യത്തിൻ്റെ ഉദ്ദേശ്യവുമാണ്. അമ്മേ, നിന്നിലൂടെ അവനോടൊപ്പം എന്നേക്കും ജീവിക്കാൻ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു. മറിയമേ കന്യക മാതാവേ, സ്വർഗ കവാടമേ, നിന്നിലൂടെ രക്ഷ ഞങ്ങൾക്ക് വന്നു. നിന്റെ കൈകളിലൂടെ ഞങ്ങൾക്കുള്ള എല്ലാ കൃപയും ഒഴുകുന്നു. നിന്റെ വിശ്വസ്തയോടെ അനുകരിക്കുന്നതിന് മാത്രമേ എന്നെ വിശുദ്ധീകരിക്കാവൂ. ഹേ അമ്മേ കന്യകേ, നിന്റെ പ്രാർത്ഥനകൾ ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കണമേ.
ഇനി നമുക്ക് മാതാവിൻ്റെ മറ്റൊരു പ്രാർത്ഥന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയതും എക്കാലത്തും ഏറ്റവും കൂടുതൽ ഭക്തിയോടുകൂടി പാപ്പ പ്രാർത്ഥിച്ചതുമായിട്ടുള്ള ഒരു പ്രാർത്ഥന. എൻ്റെ അമ്മയായ മറിയമേ, എന്നിൽ ജീവിക്കണമേ, എന്നിൽ പ്രവർത്തിക്കണമേ, എന്നിലും എന്നിലൂടെയും സംസാരിക്കണമേ, എൻ്റെ മനസ്സിൽ നിൻ്റെ ചിന്തകൾ ചിന്തിക്കണമേ, എൻ്റെ ഹൃദയത്തിലൂടെ സ്നേഹിക്കണമേ, നിൻ്റെ മനോഭാവങ്ങളും വികാരങ്ങളും എനിക്ക് തരണമേ, എന്നെ യേശുവിലേക്ക് പഠിപ്പിക്കണമേ, നയിക്കണമേ, എൻ്റെ ചിന്തകളെയും പെരുമാറ്റത്തെയും തിരുത്തണമേ, പ്രകാശിപ്പിക്കണമേ, വികസിപ്പിക്കണമേ, എൻ്റെ ആത്മാവിനെ സ്വന്തമാക്കണമേ, എൻ്റെ മുഴുവൻ വ്യക്തിത്വത്തെയും ജീവിതത്തെയും ഏറ്റെടുക്കണമേ, അതിനെ നീ തന്നെ മാറ്റി സ്ഥാപിക്കണമേ, എന്നെ നിരന്തരമായ ആരാധനാലയത്തിലേക്ക് ചായ്ക്കണമേ, എന്നിലും എന്നിലൂടെയും പ്രാർത്ഥിക്കണമേ, ഞാൻ നിന്നിൽ ജീവിക്കട്ടെ, ഈ ഐക്യത്തിൽ എപ്പോഴും എന്നെ നിലനിർത്തണമേ. പരിശുദ്ധ അമ്മയോട് എന്ന പോലെ തന്നെ പരിശുദ്ധ ആത്മാവിൻ്റെയും അതിശക്തമായ ഒരു പ്രാർത്ഥന. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ, അങ്ങയുടെ പ്രകാശത്തിൻ്റെ കതിർ സ്വർഗത്തിൽ നിന്ന് അയക്കണമേ. അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, എഴുന്നള്ളി വരണമേ. ആശ്വാസദായക ആത്മാവിൻ്റെ മാധുര്യമേ, ഉഷ്ണത്തിൽ തണുപ്പേ, അവശതയിൽ ആലംബമേ, എഴുന്നള്ളി വരണമേ. ആനന്ദപൂർണമായ പ്രകാശമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ അനുഗ്രഹം കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ മറ്റൊന്നുമില്ല. മാലിന്യമുള്ളത് കഴുകണമേ, വാടിപ്പോയത് നനയ്ക്കണമേ, രോഗമുള്ളത് സുഖപ്പെടുത്തണമേ, കടുപ്പമുള്ളത് മയപ്പെടുത്തണമേ, ആറിപ്പോയത് ചൂടാക്കണമേ, വഴിതെറ്റിപ്പോയത് നേർവഴിക്ക് ആക്കണമേ. അങ്ങിൽ ആശ്രയിക്കുന്ന വിശ്വാസികൾക്ക് അവിടുത്തെ 7 വിശുദ്ധ ദാനങ്ങൾ നൽകണമേ. പുണ്യയോഗ്യതയും നിത്യ ആനന്ദവും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.
ഈ മൂന്ന് പ്രാർത്ഥനകളും ഏറെ ശക്തി നിറഞ്ഞ ഒന്ന് തന്നെയാണ്. ഇത് പ്രാർത്ഥിച്ച് തീരും മുൻപ് തന്നെ നിങ്ങൾക്കൊരു അനുഗ്രഹം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ദൈവസ്നേഹം നിറഞ്ഞവരെ, ഇനി പുതിയൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.